ഹായ് ഫ്രണ്ട്സ്, നമുക്ക് vettucake ഉണ്ടാക്കിയാലോ? അതിനായിട്ട് ഒരു സ്റ്റീൽ പാത്രം എടുത്തു. അതിലോട്ട് ഒരു ഗ്ലാസ്സിൽ അളന്നിട്ട് റവയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഒരു കാ ഗ്ലാസ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. മൈദയും ഉപയോഗിക്കാം. അതിലോട്ട് കാ ഗ്ലാസ് പഞ്ചസാര. നമുക്ക് ഇതിൻ്റെയൊക്കെ അളവ് കൂട്ടാം കേട്ടോ വേണമെങ്കിൽ. പിന്നെ ശരിക്കും ഒരു നുള്ള് ഏലക്കാപ്പൊടി മതി, വല്ലാതെ അതിൻ്റെ ടേസ്റ്റ് വേണമെന്നില്ലെങ്കിൽ. പിന്നെ ഒരു സ്പൂണ് നെയ്യും. 2 കോഴിമുട്ടയാണ് ആവശ്യം, നിർബന്ധമില്ല, ഒന്നായാലും മതി. അത് പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് കൈ വെച്ച് കുഴച്ചെടുക്കാം. നമുക്ക് ഒരു ഗ്ലാസ്സിൽ കുറച്ച് ഉപ്പ്, ഒരു കാ ടീസ്പൂൺ ഉപ്പിട്ടിട്ട് ആ വെള്ളം ഇതിലേക്ക് പാർന്നിട്ട് വേണം നമ്മൾ കുഴച്ച് കൊടുക്കാൻ ഇനി. കാരണം ഇത് ഈ മുട്ടേൻ്റെ ഇത് മാത്രമായാൽ ശരിയാവില്ല. അപ്പോൾ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഓവർ ടൈറ്റും പാടില്ല, ഓവർ ലൂസും പാടില്ല. ആ ഒരു പരുവത്തിൽ വേണം നമുക്ക് മാവ് കിട്ടാൻ. ഇതുപോലെ ഒരു 5 മിനിറ്റ് നമുക്ക് മൂടി വയ്ക്കാം. എന്നിട്ട് ഒരു പ്ലേറ്റിലോട്ട് ഇങ്ങനെ പകുതി എടുത്തിട്ട് നന്നായിട്ട് പ്രസ് ചെയ്തിട്ടോ അല്ലെങ്കിൽ നമുക്ക് അതിൻ്റെ ഇത് വെച്ച് പരത്തിയെടുക്കുകയോ ചെയ്യാം. ഞാൻ ഇപ്പോൾ കൈ കൊണ്ട് തന്നെ അങ്ങനെ പ്രസ് ചെയ്ത് കട്ടി നല്ല തിക്കിൽ വേണം. ഇതിലും കുറച്ചുകൂടെ കട്ടിയാക്കാൻ ഞാൻ ഇത്രയേ ആക്കിയിട്ടുള്ളൂ. എന്നിട്ട് ഒരു സ്ക്വയറിൽ ആക്കിയിട്ട് നമുക്ക് മുറിച്ചെടുക്കാം. വലുതാക്കാൻ വേണമെങ്കിൽ ഇതിലും കൂടുതൽ കട്ടിയാക്കാം, ഒക്കെ ചെയ്യാം. ഞാനിപ്പോൾ ഈ ഒരു മോഡലാണ് ചെയ്തത്. അതിന് നടുവിലൊരു വെട്ടിട്ട് കൊടുത്തു. നമ്മൾ ഓയിൽ ചൂടായിട്ടുണ്ട്, അതിലേക്ക് ഇട്ട് കൊടുത്തു. അങ്ങനെ ഓരോന്നായിട്ടതിൽ ഇട്ട് കൊടുക്കാം. നല്ല ചൂടായ ഓയിലോട്ട് ഇടുമ്പം പെട്ടെന്നായി കിട്ടും. ഒരു ഭാഗം നന്നായിട്ടാവുമ്പോൾ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം.
ഈ ഒരു കളറായി കിട്ടുമ്പോൾ നമുക്ക് ഒരു ബ്രൗൺ കളറൊക്കെ ആയി കിട്ടുമ്പോൾ നമുക്കത് അതിൽ നിന്ന് കോരിയെടുക്കാം. അപ്പം നമ്മുടെ vettucake റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching. Bye.